പത്തനംതിട്ടയിൽ നിന്നും നമ്മുടെ കൈപ്പട്ടൂർ അല്ലെങ്കിൽ ഓമല്ലൂർ പോകുന്ന റൂട്ടിൽ കുറച്ച് അകത്തോട്ട് കയറിയിട്ട് ഒരു പള്ളിയുണ്ട്, നമ്മുടെ സെന്റ് മേരീസ് ഓർത്തഡോക്സ് പള്ളി. അപ്പം ഇത് പുത്തൻപീടികയാണ് സ്ഥലം കേട്ടോ, പുത്തൻപീടിക. അപ്പം നല്ല മനോഹരമായിട്ട് ഒരു ചെറിയൊരു ഗ്രാമമാണ് നമ്മുടെ പുത്തൻപീടിക. അപ്പം ഇവിടെ വന്നതിൻ്റെ മെയിൻ കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, നമ്മൾ നമ്മുടെ സിനിമയിൽ നമ്മളെ ഒരുപാട് ചിരിപ്പിക്കുകയും ചിന്തിപ്പിക്കുകയും അതുപോലെ ഒരുപാട് വില്ലൻ കഥാപാത്രങ്ങൾ ചെയ്ത നമ്മുടെ ക്യാപ്റ്റൻ രാജു സാറിനെ അടക്കിയിരിക്കുന്നത് നമ്മുടെ ഈ പള്ളിയിലാണ്, കണ്ടോ. അപ്പം നമുക്ക് ജസ്റ്റ് അകത്തോട്ടൊന്ന് പോയി കാണാം. അപ്പം ഞാൻ ഒരുപാട് അന്വേഷിച്ചു, ഇവിടെങ്ങും ആരുമില്ല ചോദിക്കാൻ. അപ്പം അപ്പുറത്തൊരു ചേട്ടനോട് ചോദിച്ചപ്പോൾ ചേട്ടൻ പറഞ്ഞു കുഴപ്പമില്ല, ജസ്റ്റ് കയറി എടുത്തു എന്നിങ്ങനെ പറഞ്ഞിട്ടുണ്ട്. ഇതാണ് നമ്മുടെ Saint Mary's Orthodox Syrian Church, Puthenpeedika. അപ്പം നമ്മളാരും മറക്കാത്ത ഒരു സിനിമാ രംഗമാണ് നമ്മുടെ നാടോടിക്കാറ്റിലെ നമ്മുടെ പവനായി. അപ്പോൾ അവസാനം ഒരു ഡയലോഗുണ്ട്, തിലകൻ സാറ് അങ്ങനെ പവനായി ശവമായി. അപ്പം ആ ഒരു വേഷമാണേലും നമ്മുടെ CD മൂസയിൽ നമ്മുടെ ദിലീപേട്ടൻ്റെ അമ്മാവനായിട്ട് ദിലീപേട്ടൻ ഒരു കാറ് സമ്മാനിക്കുന്നതും എല്ലാം നമ്മുടെ ഈ ക്യാപ്റ്റൻ രാജു സാറാണ്. അപ്പം ഞാനിപ്പം പറയാതെ തന്നെ നമ്മുടെ മലയാളികൾക്ക് എല്ലാം മനസ്സിൽ ഇടം നേടിയ ഒരു വ്യക്തി തന്നെയാണ് നമ്മുടെ ക്യാപ്റ്റൻ രാജു സാറ്. അപ്പം അദ്ദേഹം നിദ്ര കൊള്ളുന്ന, എന്നുവെച്ചാൽ അന്തി ഉറങ്ങുന്ന ആ ഒരു പള്ളി ഇവിടാണ്, നമ്മുടെ സെന്റ് മേരീസ് ഓർത്തഡോക്സ് പള്ളി, പുത്തൻപീടിക. മച്ചന്മാരെ, ഞാനിപ്പോൾ നിൽക്കുന്നത് നമ്മുടെ പുത്തൻപീടികയിലാണ് കേട്ടോ. അപ്പം പുത്തൻപീടിക നമ്മുടെ AGT auditorium, അതിന് നേരെ ഫ്രണ്ടിലായിട്ടൊരു പള്ളിയുണ്ട് കേട്ടോ, നമ്മുടെ സെന്റ് മേരീസ് ഓർത്തഡോക്സ് ചർച്ച്. അപ്പം ഞാൻ ഈ വീഡിയോ ചെയ്യാനുള്ള മെയിൻ കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, നമ്മുടെ മലയാള സിനിമയിലെ ഒരു കാലഘട്ടം മുതൽ ഏകദേശം ഒരു കാലഘട്ടം വരെ സിനിമയിൽ നല്ല വില്ലൻ കഥാപാത്രങ്ങളും നമ്മളെ മലയാളികളെ ഏറെ ചിരിപ്പിച്ച ഒരു നടനുണ്ടായിരുന്നു, നമ്മുടെ ക്യാപ്റ്റൻ രാജു സാർ. അപ്പം ഞാൻ ഇവിടെ വരെ വന്നപ്പോൾ നമ്മുടെ ക്യാപ്റ്റൻ രാജു സാറിൻ്റെ അടക്കിയ പള്ളിയിലൊന്ന് വന്ന് അടക്കിയ ഭാഗം ഒന്ന് കാണിക്കണമെന്ന് എനിക്കൊരു വലിയ ആഗ്രഹമുണ്ട്. അപ്പോൾ ഇവിടാണ് നമ്മുടെ ഈ കയറി വരുമ്പം നമ്മളിവിടെ ഒരു ചെറിയ ഗേറ്റുണ്ട്, ഇത് റോഡാണല്ലോ. അപ്പോൾ റോഡിൽ നമ്മളിങ്ങനെ ചെറിയ ഗേറ്റ് കയറി ഇങ്ങോട്ട് വരുമ്പോൾ ഇവിടായിട്ടാണ് നമ്മുടെ ക്യാപ്റ്റൻ രാജു സാറ് സുഖമായിട്ട് അന്ത്യനിദ്ര കൊള്ളുന്നത്. അപ്പം അച്ഛൻ്റെ അമ്മയുടെയും ആ ഒരു ശവക്കല്ലറയിൽ തന്നെയാണ് ക്യാപ്റ്റൻ രാജു സാറിനെയും അടക്കിയേക്കുന്നത്. അപ്പോൾ ഇവിടെ എഴുതിയിട്ടുണ്ട് കണ്ടോ, ക്യാപ്റ്റൻ രാജു എന്ന് പറഞ്ഞുകൊണ്ട് സാറിൻ്റെ ഒരു ഫോട്ടോയൊക്കെ അവിടെ വെച്ചിട്ടുണ്ട് കണ്ടോ. അപ്പോൾ ഞാൻ എന്നും ഇതുവഴി പോകുമ്പോൾ ഒന്ന് ആഗ്രഹിക്കും ഇവിടെ കയറി ഒരു വീഡിയോ എടുക്കണമെന്ന്. അപ്പോൾ ഇന്ന് അതിന് സാധിച്ചു. അതിനോട് ഞാൻ ദൈവത്തിനോട് ആദ്യം ഞാൻ നന്ദി പറയുന്നു.